നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ 24news കാണിച്ച ഒരു നെറുകേട് അതൊന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ എന്നത്. എന്തായാലും ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമന്റ് ചെയ്യണം. നമുക്കറിയാം, സ്ത്രീ പീഡന കേസുകളിൽ ഇരകളുടെ ഫേസോ അവരുടെ വ്യക്തി വിവരങ്ങളോ പുറത്തേക്ക് വിടരുത് എന്ന് പറഞ്ഞൊരു കോടതി ഉത്തരവുണ്ട്. അത് ഇരകളുടെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇന്ന് 24news ചെയ്ത ഒരു ന്യൂസ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ആ ചാനലിനോട് പുച്ഛമാണ് തോന്നിയത്. ഒരു കൊലപാതക കേസിലെ പ്രതിയുടെ ഫേസ് ഹൈഡ് ചെയ്തിരിക്കുന്നു, അത് ഇരയുടെ ഫേസ് റിവീലും ചെയ്തിരിക്കുന്നു. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ Kozhikode ഒരു റീച്ചിന് വേണ്ടിയിട്ട് ഒരു യുവാവിനെ പെണ്ണുപിടിയനാക്കി അതിൽ മനം നിന്നുകൊണ്ട് ആ യുവാവ് ആത്മഹത്യ ചെയ്തു. ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയ സജീവമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെ തുടർന്ന് 24 ന്യൂസിൽ വന്നൊരു വാർത്തയ്ക്കകത്ത് ഈ പറയുന്ന കൊലപാതകി, അവരെ കൊലപാതകി എന്ന് വിളിക്കുന്നതിന് ഒരു തെറ്റുമില്ല. കാരണം ആത്മഹത്യാ പ്രേരണ കുറ്റം എന്ന് പറയുന്നത് ഒരു ക്രൈമാണ്. ആ ക്രൈം പ്രകാരം അവരൊരു കേസിലെ പ്രതിയാണിപ്പോൾ. അത് FIR register ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ കേസിലെ പ്രതിയാണ്, അല്ലെങ്കിൽ അവർ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന്റെ പേരിൽ അവർ പ്രതിയാണ്. നിയമത്തിന് മുന്നിൽ FIR ഇടുകയോ ഇടാതിരിക്കുകയോ അത് പോലീസിന്റെ പക്ഷം, അത് അവർ ചെയ്യേണ്ടതാണ്. അത് ചെയ്തില്ലെങ്കിൽ കോടതിയിൽ കൃത്യമായ രീതിയിൽ ഈ പറയുന്ന ഇരയുടെ ആ ചെറുപ്പക്കാരന്റെ കുടുംബം പോവുകയാണെങ്കിൽ പോലീസ് അതിന് ഉത്തരവാദിത്വം പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ പോലീസ് അതിന് ചെയ്യാതിരിക്കാണ്ട് നിവൃത്തിയില്ല. അങ്ങനെയുള്ള ഒരു കൊലപാതക കേസിലെ പ്രതിയുടെ ഫേസ് അവർ ഹൈഡ് ചെയ്തു. അതിന് കാരണം ഇനിയിപ്പോൾ പറയുന്നത് സ്ത്രീയാണ് എന്നായിരിക്കും. പക്ഷെ ഇതല്ല കാര്യം. ഈ പറയുന്ന കൊലപാതകി അവര് ഒരു ജനപ്രതിനിധിയാണെന്നാണ് പറയുന്നത്. ഇവരെ ജയിപ്പിച്ചുവിട്ട ജനങ്ങളോട് എനിക്ക് പറയാനുള്ള മനുഷ്യത്വം എന്ന് ഒന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ അവരെ പിടിച്ചു നിർത്തി രാജിക്കത്ത് എഴുതി മേടിച്ച് പഞ്ചായത്ത് ഓഫീസിൽ കൊടുക്കുക. കാരണം ഒരു കുടുംബം തകർത്ത ഒരു സ്ത്രീ നിങ്ങളുടെ നാടെങ്ങനെ നന്നാക്കും? നിങ്ങളുടെ വാർഡിലെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കും? എനിക്കറിയില്ല. അത്രത്തോളം നിലവാരമില്ലാത്ത ഒരാളാണ് അവരെന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ നിങ്ങൾ എന്തെങ്കിലും ഒരു വികസന പ്രശ്നം പറഞ്ഞുകൊണ്ട് അവരുടെ മുന്നിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അത് ചെല്ലുന്ന ഒരു പുരുഷനാണെങ്കിൽ വേണ്ടി വന്ന അയാളെ ഇവർ വല്ല പീഡന കേസിലും പ്രതിയാക്കും. അവരെ കയറി പിടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് റീച്ച് വേണമല്ലോ ചേച്ചിക്ക്, അതിന് വേണ്ടിയിട്ട്. ഏതായാലും 24news കാണിച്ച നെറികേട് എന്ന് പറയുന്നത് ഒരു സ്ത്രീ പീഡന കേസിലെ ഇരയുടെ ഫേസ് റിവീൽ ചെയ്യില്ലെന്നേ ഉള്ളൂ കോടതി ഉത്തരവുള്ളൂ. പക്ഷെ അതൊരു കൊലപാതക കേസിലെ പ്രതി അവരൊരു സ്ത്രീയാണെങ്കിൽ അവരുടെ ഫേസ് ഹൈഡ് ചെയ്യണമെന്ന് നിയമമുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രീഷ്മയുടെ ഫേസ് റിവീൽ ചെയ്തിട്ടുണ്ട്, അതാണെങ്കിൽ ജോളിയുടെ ഫേസ് റിവീൽ ചെയ്തിട്ടുണ്ട്, അതാണെങ്കിൽ എത്രയോ സ്ത്രീകൾ കൊലപാതക കേസിൽ പ്രതികളായവരുടെ ഫേസ് നിങ്ങൾ റിവീൽ ചെയ്തിട്ടുണ്ട്. അവർക്കാർക്കും ഇല്ലാത്ത പ്രത്യേകത എന്താണ് ഈ പറയുന്ന ഷിജിത, അങ്ങനെയുള്ള അവരുടെ പേര് അവർക്കുള്ളത്. എനിക്കറിയില്ല. ഞാനെന്തായാലും ഈ വീഡിയോയിൽ അവരുടെ കേസ് ഉൾപ്പെടുത്തും. കേസ് വരുവാണെങ്കിൽ ഞാൻ സഹിച്ചോളാം. കാരണം എനിക്ക് കൃത്യമായിട്ട് നിയമം അറിയാം. എന്നാലും ശ്രീകണ്ഠൻ നായർ സാറിനോട് എനിക്ക് പറയാനുള്ളൂ, ഒരു പഞ്ചായത്ത് മെമ്പറിനെ അല്ലെങ്കിൽ ഒരു വാർഡ് കൗൺസിലറായിട്ടുള്ള അവരെ ഭയന്നിട്ടാണ് നിങ്ങൾ ഇങ്ങനെ അവരുടെ ഫേസ് ഹൈഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനലും പൂട്ടിക്കെട്ടി വീട്ടിൽ പോയിരിക്കുന്നതാണ് നല്ലത്. കാരണം ഒരു പഞ്ചായത്ത് മെമ്പറെ നിങ്ങൾക്ക് ഭയമാണെങ്കിൽ നാളെ ഈ സമൂഹത്തിലെ ഉന്നതരായിട്ടുള്ള പ്രതിയായി വരുന്ന കേസിലെ യഥാർത്ഥ കുറ്റവാളികളായിട്ടുള്ള ആ ഉന്നതരുടെ ചിത്രങ്ങളോ അവരുടെ പേരുവിവരങ്ങളോ പറയാണ്ട് നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാവില്ല. പിന്നെ എന്ത് വിശ്വസിച്ചാണ് ഈ പൊതുജനം എന്ന ഞങ്ങൾ നിങ്ങളുടെ ചാനലും നിങ്ങളുടെ ആ വാർത്തകളും കാണുന്നത്? അതിലും നല്ലത് നിങ്ങൾ ആ ചാനൽ അങ്ങ് പൂട്ടിക്കെട്ടുക. അതിന് പകരം ഫ്ലവേഴ്സ് എന്ന് പറയുന്ന ആ നല്ല റേറ്റിംഗ് ഉള്ള ആ ചാനൽ, ആ എന്റർടൈൻമെന്റ് ചാനലുമായിട്ട് മുന്നോട്ട് പോവുക. അല്ലാതെ ഇത്തരത്തിലുള്ള കോമാളിത്തരമായിട്ട് നിൽക്കരുത്. നട്ടലില്ലെങ്കിൽ ഇങ്ങനെയുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കരുത്. അത് മാത്രമേ ഉള്ളൂ 24നോടും അതിന്റെ മാനേജിങ് ഡയറക്ടറായിട്ടുള്ള ശ്രീകണ്ഠൻ നായർ സാറിനോട് പറയാനുള്ളത്.